എന്തോ നാടേത്, സമയമായില്ലേ പടം തുടങ്ങാൻ?
അതേ, ഇന്ന് ലാസ്റ്റ് സപ്പറല്ലേ, ഒന്നുകൂടി ക്ഷമിക്ക്. അതെ, ആ പറഞ്ഞിരുന്നില്ല. അതെ, പെട്ടെന്ന് നടന്ന കാര്യം കണ്ട പന്ന കണ്ട. ഓ അയ്യോ പാവം, കളയാൻ കൊണ്ടുവേണേ നമുക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. അയ്യോ ഹോ
കോവാല, ഞാൻ റെഡിയായി, നമുക്ക് പടത്തിന് പോവണ്ടേ?
പിന്നല്ലാണ്ട്.
ആ,
ആ എവിടെ പോവാ എവിടെ പോവാ എവിടെ പോവാ?
ഏ ഏ ഏ ഇറങ്ങി.
ഏ ഏ നീ എവിടെ പോവാ?
സിനിമയ്ക്ക് പോവാ,
ഏ ഏ ഏ വേണ്ട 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 ആ വേണ്ട, മാറ ആ മാറ മാറ.
ഛേ, അതല്ലാന്ന് അവൻ ചുമ്മാ പറയുന്നതാ, ചുമ്മാ പറയുന്നതാന്ന്. ഏ ഏ
ആ ആ ഏത് സിനിമയ്ക്കാ പോകുന്നത്?
ഏ
ലാലേട്ടന്റെ പടം.
ആ ഓ
ഉണ്ടേണ് ഇല്ലെന്ന്.
അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് കോവാല.
മലൈക്കോട്ടൈ എമ്പുരാൻ.
ആ നീ ഇന്നലെ
ശേ ശേ ശേ.
ഏ ഏ ഇല്ലില്ല, ഞാൻ നായകനായിട്ട് അഭിനയിച്ച പടം.
പാലക്കാട് പോയി അഭിനയിച്ച പടം. നീ അവിടെ നായകൻ പോരാടുന്നു.
ഏ
മോഹൻലാലിന്റെ നായികയായിട്ട് അഭിനയിച്ച പടമല്ലേ? നമുക്കൊരുമിച്ചാ പടം കാണേണ്ടത്.
ഏ ഏ
ഇവൻ വേണ്ട, വാ നമുക്ക് വാ.
രാമേട്ട പോവാ
അയ്യോ പണി
ആം
നമുക്ക്.
പാളിയ. ഏ ഏ
പറന്നു പറന്നു പറന്നു
ആ പോവാ പോവാ പോവാ
അവിടെ നിന്ന് നിക്കുന്ന് രാമേട്ടാ,
ചെല്ലാം പറ്റാത്ത കാടുകളിൽ.
വാ പോവാ.
എല്ലാം പൊളിഞ്ഞ്. ആ തെണ്ടി വന്നണ്ട, ഞാൻ പറഞ്ഞല്ലേ ഇവനോട്
അയ്യോ
ഇന്ന് നമ്മളൊന്ന് കലക്കും.
പറയേണ്ടത്. ശ്ശേ, ഞൊണ്ടി മുടന്തിയൊക്കെ പോണ പോക്കണ്ട. അയ്യോ, ഈ ചട്ടുകാലം മറക്കണ്ടൊക്കെ തോറ്റി.
ചട്ടുകാലത്തിന്റെ അപ്പന്.
അതാ പറഞ്ഞ ചട്ടുകാലം.
നമുക്ക് സിനിമയൊക്കെ കണ്ടിട്ട് കാപ്പിയൊക്കെ കുടിച്ചിട്ട് പതുക്കെ വന്നാ മതി കേട്ടോ.
അമ്മോ ഒരു
ഈ രോഗികളെയൊക്കെ
വാ വാ വാ, നടക്ക് നടക്ക്.
അയ്യോ, അതെ, നിങ്ങൾക്ക് മുടിഞ്ഞ വെയിറ്റാണ്ടാ.
കൊണ്ട് സിനിമയ്ക്ക് പോകണോ?
ഈ ചട്ടുകാലം പറ്റി ഇന്ന് തന്നെ സിനിമക്ക് പോണോ?
പോണം പോണം, ഡിസ്പോസ് ചെയ്യണ്ടേ?
അയ്യോ, എന്റെ പ്ലാനായി പോയി. അല്ലെങ്കിൽ അത് ശരിയാക്കിയാനെ രണ്ടെണ്ണത്തിന്. ഓ അയ്യോ, വാതിൽ പൂട്ടിയില്ലല്ലേ? പൂട്ടാണ്ട് വാങ്ങി പണി കിട്ടിയാനെ. കണ്ടോ ആന്റോന്റെ പ്ലാറ്റാണ്.
അയ്യോ ഓ
അയ്യോ, പതിയെ പതിയെ ഞാൻ പിടിച്ചോളാം, ഞാൻ ഞെക്കിക്കോളാം. അയ്യോ,
അയ്യോ കൊളുത്തി
ആ ഇനിയിപ്പൊ തുറന്നോളും. ഞാൻ ഞെക്കി അപ്പൊ തുറന്നോളും.
ഇതിനകത്താരും ഇല്ലേ?
അങ്ങനല്ല ബാലിച്ചേട്ടാ,
ഏ
ഏ
അത് വരും.
ആ ഓ
ബാലിച്ചേട്ടനൊന്നും അറിയത്തില്ല.
കുണ്ടലിന് പോയി. ആൻഡോന്റെ ഒരു ഇടിയേ.
ആ വന്നു വന്നു വന്നു. വാ, കയറിക്കോ കയറിക്കോ കയറിക്കോ. ആ ഞാനാ മൂത്തോ, ഞാൻ ആദ്യം കയറാം.
ഹായ് ലിഫ്റ്റ് കൊള്ളാല്ലേ?
താൻ കയറിയാ
ആ വാ.
എന്തോന്നെ
ലോക്കായി പോകും.
ഏ
ട്രാൻസ്പോർട്ട് ബസ്സാ കുത്തി തീർക്കാൻ.
ഇങ്ങോട്ട് കയറ് രാമേട്ടാ.
നോക്കി കേറണോ?
ഔ
ഓ, നടുവനിപ്പ എങ്ങനെയുണ്ട്?
എന്തുകൊണ്ടാണേ ഇത്?
ഏ ദൈവമേ, ഇതേ കുലുങ്ങണ്ടല്ലോ കിടന്ന്.
അയ്യോ, ആ അമ്പട, അടഞ്ഞടഞ്ഞടഞ്ഞടഞ്ഞടഞ്ഞ്.
ഹായ് നക്ഷത്രം, ഇതൊക്കെ നമുക്ക് പരിചയപ്പെടുത്താലോ.
വാ, നമുക്ക് സിനിമാ തിയേറ്ററിൽ പോയി രാ പാർക്കാം. വരൂ നായികെ, വാ.
ഈ രാമേട്ടന് വീട്ടിലെങ്ങാനും കിടന്നാ പോരെ?
അങ്ങനെ
ബാലൻസ് തെറ്റി പിടിയടാ.
രാമേട്ടാ,
മക്കളാണത്ര മക്കള്.
ഒരു ചട്ടുകാലം പുറകെ വരുന്നുണ്ട്, നോക്കണ്ട.
പിടിക്ക് പിടിക്ക് പിടിക്ക്, പടിയാണ്.
അത് വണ്ടി അവിടെ അല്ല, വണ്ടി ഇവിടെയാണ്. ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട്.